റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമർ പുടിന്റെ നീക്കങ്ങളിൽ ഒന്നടങ്കം പകച്ചു നിൽക്കുകയാണ് ലോകം. തങ്ങളുടെ മുന്നറിയിപ്പുകളെ മറികടന്ന് യുക്രൈന് ദീർഘദൂര മിസൈലുകൾ നൽകിയ nato സഖ്യരാജ്യങ്ങളുടെ നീക്കമാണ് റഷ്യയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ റഷ്യയുടെ മണ്ണിൽ nato രാജ്യങ്ങളുടെ മിസൈൽ പതിച്ചാൽ അമേരിക്കയുടേത് ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാന മേഖലകൾ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പ് putin നൽകിയിരുന്നു. ഇതിനായി റഷ്യയുടെ ഏറ്റവും പുതിയ ഒറഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെ വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങളാണ് തയ്യാറാക്കി നിർത്തിയിരിക്കുന്നത്. നാറ്റോയുടെ ഏത് വെല്ലുവിളികളെയും നേരിടാൻ സാധിക്കുമെന്ന് ഇതിലൂടെ റഷ്യ വ്യക്തമാക്കി കഴിഞ്ഞു. അമേരിക്കയുടെയും അവരുടെ സൈനിക സഖ്യത്തോടും പൊരുതാനുള്ള തയ്യാറെടുപ്പുകളും റഷ്യ ആരംഭിച്ചിരിക്കുകയാണ്. യുക്രൈനുമായുള്ള യുദ്ധം വിലയിരുത്തുമ്പോൾ അവിടെ റഷ്യയുടെ വളരെ ചെറിയ വിഭാഗം സൈനികർ മാത്രമാണ് നിലവിൽ പങ്കെടുക്കുന്നത്. മറ്റൊരു വലിയ വിഭാഗം സൈനികരും ഒരൊറ്റ ഉത്തരവിനായി കാത്തിരിക്കുകയാണ്. ഇവരെയാണ് ഇപ്പോൾ നാറ്റോയ്ക്കെതിരെ യുദ്ധം ചെയ്യാനായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആധുനിക യുദ്ധക്കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ, ഹൈപ്പർസോണിക് ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളുടെ വിക്ഷേപണ പരിശീലനങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയാണ് റഷ്യയുടെ സൈനിക അഭ്യാസം. ആദ്യഘട്ടത്തിൽ മാത്രം ആയിരം നാവികരും ഏവിയേറ്ററുകളും പത്ത് പടക്കപ്പലുകളും സൈനിക സഹായ കപ്പലുകളും ഇരുപത്തിനാല് യുദ്ധവിമാനങ്ങളും കോസ്റ്റൽ മിസൈൽ വിഭാഗവും പങ്കെടുത്തതായാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഡിസംബർ രണ്ടിന് നടന്ന അഭ്യാസത്തിൽ ഫ്ലീറ്റ് മിസൈൽ ഫ്രിഗേറ്റുകളായ അഡ്മിറൽ ഗോർഷ്കോവും അഡ്മിറൽ ഗൊലോവ്കോയുമാണ് ഹൈപ്പർസോണിക് സിർക്കോൺ മിസൈലുകൾ തൊടുത്തുവിടുകയുണ്ടായത്. ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനിയായ നോവോ റോസിസ്ക് ഒരു കാലിബൻ ക്രൂയിസ് മിസൈലും കടൽ ലക്ഷ്യമായി വിക്ഷേപണം നടത്തിയിട്ടുണ്ട്. മിഗ് തേർട്ടി വൺ യുദ്ധവിമാനങ്ങളിൽ നിന്നുള്ള കിൻസാൽ ഹൈപ്പർസോണിക് പരീക്ഷണ വിക്ഷേപണങ്ങളും ബാസ്റ്റൻ കോസ്റ്റൽ മിസൈൽ ബാറ്ററിയിൽ നിന്നുള്ള ഒനിക്സ് ക്രൂയിസ് മിസൈലിന്റെ വിക്ഷേപണങ്ങളും റഷ്യൻ സൈന്യം നടത്തിയിട്ടുണ്ട്. എല്ലാ നിയുക്ത ലക്ഷ്യങ്ങളും വിജയം കണ്ടതായാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നത്. ഇതുകൂടാതെ റഷ്യയുടെ ആണവ നയം മാറുന്നതും ആശങ്കയുളവാക്കുന്ന വാർത്തയാണ്. ഏതൊക്കെ സാഹചര്യത്തിൽ ആണവായുധങ്ങൾ പ്രയോഗിക്കും എന്നതിനെക്കുറിച്ചുള്ള പുതിയ വ്യവസ്ഥകളാണ് ഈ ആണവ നയത്തിൽ പറയുന്നത്. ഇനി അങ്ങോട്ട് ആണവ ശക്തിയുടെ പിന്തുണയോടെ ആണവശക്തി ഇല്ലാത്ത രാജ്യം റഷ്യയെ ആക്രമിച്ചാൽ അതൊരു സംയുക്ത ആക്രമണമായി കണക്കാക്കുമെന്നാണ് പുതിയ വ്യവസ്ഥ. അമേരിക്കയുടെ ദീർഘദൂര മിസൈലുകൾ റഷ്യൻ അതിർത്തിക്കുള്ളിൽ പ്രയോഗിക്കാൻ യുക്രൈന് അമേരിക്ക അനുമതി നൽകിയതാണ് റഷ്യയുടെ ഈ ആണവ നയ മാറ്റത്തിന് കാരണം. നിരോധിക്കപ്പെട്ട ആന്റി പേഴ്സണൽ മൈനുകളും അമേരിക്ക നൽകിയിട്ടുണ്ട്. യുക്രൈന് പ്രയോജനപ്പെടുന്ന ആ ആയുധത്തിൽ പക്ഷേ അമേരിക്ക പങ്കാളിയല്ല എന്ന് മാത്രം. ആയുധങ്ങൾ നൽകാൻ സെപ്റ്റംബറിൽ തന്നെ നിർദ്ദേശം വന്നതാണെങ്കിലും പ്രസിഡന്റ് അംഗീകരിച്ചത് ഇപ്പോഴാണെന്ന് മാത്രം.
ഏതെങ്കിലും സഖ്യത്തിലെ ഒരൊറ്റ രാജ്യമാണ് ആക്രമിക്കുന്നതെങ്കിലും സഖ്യത്തിന്റെ മുഴുവൻ ആക്രമണമായി ഇനി മുതൽ കണക്കാക്കപ്പെടും. അത് ഇനിയൊരു ആണവാക്രമണം അല്ലെങ്കിൽ പോലും പ്രത്യാക്രമണം ആണവായുധം ഉപയോഗിച്ചായിരിക്കും. ആണവായുധ ഭീഷണി പണ്ടേ റഷ്യയുടെ നിഘണ്ടുവിലുണ്ട്. പക്ഷേ ഇപ്പോൾ അതിന്റെ പ്രയോഗത്തിൽ വ്യാഖ്യാനം കുറച്ച് വിപുലമായെന്നു മാത്രം. ബെലാറൂസിനും സ്വന്തം കുടക്കീഴിൽ സംരക്ഷണമൊരുക്കുകയാണ് ക്രെംലിൻ. ആക്രമണം ബെലാറൂസിന് നേർക്കായാൽ പോലും അത് റഷ്യയെ ആക്രമിക്കുന്നതിന് തുല്യമായി കണക്കാക്കുമെന്നാണ് putin അംഗീകരിച്ച നിർദ്ദേശം.